Onanilavu. രചന സുധ കെ എസ് ദാസ്. ആലാപനം AJITHA SATHYAN. ഓണമെത്തിടുന്നു നീയറിഞ്ഞതില്ലേ, പാണനെത്തിമീട്ടും പാട്ടിലായി വീണ്ടും. ആടുവാനടുത്തായി വേഗമെത്തിടാമോ, കാത്തിരിപ്പുവിന്നും പ്രേമലോലയായി. കൊഞ്ചലോടെ എത്തി എൻ്റെ മുന്നിലായും നെഞ്ചിനുള്ളിലേറി കൂടുകൂട്ടി വേഗം. സമ്മതത്തിനായി നീ കാത്തുനിന്നതില്ല, വമ്പു കാട്ടിയുള്ളിൽ സ്നേഹവീടുവച്ചു. എങ്ങു പോയകന്നു നീയുമെൻ്റെ തോഴ, കാത്തു നിൽപ്പു ഞാനും തീരഭൂവിലിന്നും. തേങ്ങിടുന്നു നിത്യം നിന്നെയോർത്തു നാഥ, കാത്തിടുന്നു നിന്റെ ചാരയെത്തിടാനും. രാവിലെത്തി പാടും പക്ഷിയൊന്നു നിത്യം പാട്ടിലുണ്ടൊരീണം ഞാൻ മറന്നൊരീണം. ഓർമ്മയെത്തിടുമ്പോൾ വിങ്ങിടുന്നു ഹൃത്തും ചുംബനങ്ങളേകാൻ നീ വരുന്നു കാറ്റായി. പൂത്തു നിന്ന മോഹ പൂക്കളിന്നു താഴെ വീണടിഞ്ഞു പോയി കാറ്റിലായി വേഗം. നെഞ്ചമിന്നു നൊന്തു നാഥനൊന്നറിഞ്ഞോ, ഒപ്പമെത്തിടാനായി നോമ്പു നോറ്റു ഞാനും. പൂത്തു നിന്ന മോഹ പൂക്കളിന്നു താഴെ വീണടിഞ്ഞു പോയി കാറ്റിലായി വേഗം. നെഞ്ചമിന്നു നൊന്തു നാഥനൊന്നറിഞ്ഞോ, ഒപ്പമെത്തിടാനായി നോമ്പു നോറ്റു ഞാനും. ഒപ്പമെത്തിടാനായി നോമ്പു നോറ്റു ഞാനും.